കുട്ടമ്പുഴ പിണവൂർകുടിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചെന്ന പേരിൽ രണ്ട് യുവാക്കളെ കള്ളക്കേസെടുത്ത് ജയിലിലടച്ചെന്ന് ആക്ഷേപം. നാട്ടുകാരായ രണ്ടു പേരുമായി ഉണ്ടായ പ്രശ്നങ്ങളാണ് ഉദ്യോഗസ്ഥർക്കെതിരെ എന്ന പേരിൽ വളച്ചൊടിച്ചതെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. നാട്ടിലിറങ്ങുന്ന കാട്ടാനകളെ തുരത്തിയോടിക്കാൻ എന്നും ഇറങ്ങിത്തിരിക്കാറുള്ളവരാണ് കേസിൽ പ്രതികളാക്കപ്പെട്ടവർ.
കുട്ടമ്പുഴ പിണവൂർക്കുടിയിൽ നാട്ടിലിറങ്ങിയ കാട്ടാനെ തുരത്താനെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്ന പേരിലാണ് കിരൺ, കുഞ്ഞുമോൻ എന്നിവരെ കുട്ടമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരും റിമാൻഡിലാണ്. ഈ കേസ് കള്ളക്കേസാണെന്നാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്. വനപാലകരുമായി ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നാണ് വാദം. വനപാലകർ വന്ന സ്വകാര്യ വാഹനത്തിന്റെ ഡ്രൈവറുമായാണ് കയ്യാങ്കളിയുണ്ടായത്. ഡ്രൈവർ കിരണിനെ ആക്രമിക്കുകയായിരുന്നുവെന്ന് കിരണിന്റെ ഭാര്യ അഞ്ജു പറഞ്ഞു. വനപാലകരുമായി വാക്കേറ്റം പോലും ഉണ്ടായിട്ടില്ല. ആനയെ തുരത്താനെത്തിയ വനപാലകർ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങാൻ കൂട്ടാക്കാതിരുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഡ്രൈവറും മറ്റൊരാളും ഇടപെട്ട് ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് അഞ്ജു പറഞ്ഞു. വനപാലകർ പോലീസിന് നൽകിയത് കള്ളപ്പരാതിയാണ്.
ഇല്ല, ഉപദ്രവിച്ചിട്ടില്ല അവനെ.
ഫോറസ്റ്റിനെ ഉപദ്രവിച്ചിട്ടില്ല. അത് ഇവിടെ കണ്ടു നിന്നവർ എല്ലാവരും പറയുന്നത് ഫോറസ്റ്റിനെ ഉപദ്രവിച്ചിട്ടില്ല എന്ന്.
ഇവിടെ കണ്ടു നിന്നവരെല്ലാവരും പറഞ്ഞു.
ഫോറസ്റ്റുകാർ ഇതെല്ലാം കണ്ടുകൊണ്ട്, ഇവർ മർദ്ദിക്കുന്നതും കണ്ടുകൊണ്ട് ആ വണ്ടിയുടെ പുറകിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ പോലീസുകാർ അവർ വിളിച്ചപ്പോൾ പോലീസുകാർ വന്നപ്പോഴത്തേക്കും ആ പോലീസുകാരുടെ വണ്ടിയിൽ കയറിയാണ് ഈ ഫോറസ്റ്റുകാർ പോയത്. അവരും ഫോറസ്റ്റുകാരും ഈ കിരണുമായിട്ട് ഒരു വാക്ക് തർക്കമോ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പ്രതാപൻ, മധു എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ മാത്രമാണ് ഇതിൻ്റെ അകത്ത് പ്രതികൾ, അല്ലെങ്കിൽ ഇവർ മാത്രമാണ് ഇതിൻ്റെ അകത്ത് ഇവനെ, ഈ കിരൺ എന്ന് പറയുന്ന ആളെ ഉപദ്രവിച്ചത്.
കിരണിനൊപ്പം റിമാൻഡിലായിട്ടുള്ള കുഞ്ഞുമോന് സംഭവങ്ങളുമായി ഒരു ബന്ധവുമില്ലെന്നാണ് പറയുന്നത്. ആനയെ ഓടിക്കാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയതായിരുന്നു കുഞ്ഞുമോനെന്ന് മാതാവ് പ്രസന്ന പറഞ്ഞു.
എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ. അതിന് കഞ്ഞി കൊടുത്തോണ്ടിരുന്നത് ഈ കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ പയ്യനായിരുന്നു. അവനെയും പിടിച്ചുകൊണ്ട് ഈ കിരണിൻ്റെ കൂടെ അകത്തിട്ടേക്കുക. അവൻ നിരപരാധിയാ. ആന ഓടിക്കുന്ന ഈ പിള്ളേരാ പടക്കം പൊട്ടിച്ച് പൈസയൊക്കെ ഉണ്ടാക്കി ഇവർ പടക്കം മേടിച്ചിട്ട് ആന ഓടിക്കുന്നതുകൊണ്ട് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഈ നിൽക്കുന്ന ഇല്ല, ആന ഇത് മുഴുവൻ നശിപ്പിച്ച് കളയായിരുന്നു.
പിണവൂർക്കുടി ആനന്ദൻകുടി ഭാഗത്ത് ആനശല്യം പതിവാണ്. നാട്ടിലിറങ്ങുന്ന ആനകളെ പടക്കം പൊട്ടിച്ചും മറ്റുമായി തുരത്തിയോടിക്കാൻ മുന്നിട്ടിറങ്ങുന്നവരാണ് കിരണും കുഞ്ഞുമോനും. വനപാലകർ നാട്ടുകാർക്കെതിരെ കള്ളക്കേസെടുപ്പിക്കുന്നത് പതിവായിരിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് standing committee chairman K A Sibi പറഞ്ഞു. വനപാലകർ ഉത്തരവാദിത്വം നിറവേറ്റാൻ തയ്യാറാകാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. കിരണിന്റെയും കുഞ്ഞുമോന്റെയും കാര്യത്തിൽ യഥാർത്ഥ വസ്തുത പുറത്തുകൊണ്ടുവരണമെന്നും നിരപരാധികളെ ജയിൽ മോചിതരാക്കണമെന്നും കെ എ സിബി ആവശ്യപ്പെട്ടു.
അപ്പോൾ അവരെ വിളിച്ച് അവർ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് വ- ഒത്തിരി വയ്യൊക്കെ വരുമ്പോൾ ആരെങ്കിലും പ്രകോപനം ഉണ്ടാക്കും. എന്തെങ്കിലും പ്രകോപനം ഉണ്ടാക്കി അപ്പം തന്നെ അവർക്ക് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് വകുപ്പിട്ട് ഇപ്പോൾ തട്ടേക്കാടും കഴിഞ്ഞ ദിവസം അങ്ങനെ പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെയുണ്ടോ ഈ രീതിയിൽ പറഞ്ഞ ആളുകളെ ജയിലിലേക്ക് വിടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ആന ശല്യത്തെക്കാളും ഒരു ഇപ്പോൾ ഫോറസ്റ്റുകാരുടെ ശല്യമാണ് ഈ നാട്ടിൽ കൂടിയത്. ഫോറസ്റ്റുകാർ ഈ രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? ഇവിടെ ഫെൻസിങ് ഇട്ട് സംരക്ഷിക്കാനോ അല്ലെങ്കിൽ ആർ ആർ ടീനെ വെക്കാനോ ഈ കാര്യങ്ങൾ അവരുടെ ഉത്തരവാദിത്തമാണ്. അവരാ കാര്യങ്ങൾ ചെയ്യാതെ ഈ ചെയ്ത് വിളിച്ചു ആന വരുമ്പോൾ വിളിച്ചു അറിയിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇനി വിളിച്ച് അറിയിച്ചില്ല എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നേരെ ഈ ആളുകൾക്കെതിരെ കേസെടുക്കും. ഇപ്പോൾ വിളിച്ച് പറഞ്ഞ് വരുമ്പോൾ വൈകി കഴിഞ്ഞാൽ എന്തെങ്കിലും ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി നമ്മൾ കേസെടുക്കുക. ഈ നടപടി ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഫോറസ്റ്റുകാരുടെ നടപടിക്കെതിരെ ശക്തമായി തന്നെ ഇവിടുത്തെ നാട്ടുകാരുടെ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
News desk K C V news.